ഹലോ ഹായ് എവ്രി വൺ, ഞാൻ നിധി. എല്ലാവർക്കും സുഖവും സമാധാനവുമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ആദ്യമേ തന്നെ എൻ്റെ യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാ അംഗങ്ങൾക്കും എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് ഒരായിരം നന്ദി പറയട്ടെ. എൻ്റെ ആശയങ്ങളോട് നിങ്ങൾക്ക് ഒരല്പം യോജിപ്പുണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ നിങ്ങളെൻ്റെ വീഡിയോസ് കാണുകയും അതിന് താഴെ ഒരു ഡിസ്കഷൻസ് ഫോം ചെയ്യുകയും ചെയ്യുന്നത്. ഒരുപാട് നന്ദി പറയട്ടെ. ഞാൻ വീഡിയോസ് തുടങ്ങാൻ ഇടാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ ഒരിക്കലും പറയത്തില്ല എന്ന് വിചാരിച്ച രണ്ട് ടോപ്പിക്സ് ഉണ്ടായിരുന്നു. അതിലൊന്ന് റിലീജിയൻ, വേറൊന്ന് രാഷ്ട്രീയം. പക്ഷെ പൊളിറ്റിക്സ് നമ്മുടെ മനുഷ്യനെ മനുഷ്യൻ എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ഇടയിലേക്ക് വിഷം കലർത്തുന്നു എന്ന് തോന്നിയ ഒരു മൊമെൻറ്റിലാണ് ഞാൻ അതിനെക്കുറിച്ച് കമൻറ്റ് പറയണമെന്ന് ആഗ്രഹിച്ചത്. കാരണം ഒരുപാട് കാലമായിട്ട് നമ്മൾ നടന്നു നമ്മൾ നമ്മുടെ കൺമുന്നിൽ നടക്കുന്ന ഇൻസിഡൻസ് ആണിതെല്ലാം. രണ്ടാമത്തേത് റിലീജിയൻ. എനിക്ക് എൻ്റെ വിശ്വാസം വലുതാണ്. പിന്നെ ഞാനും എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധം അറിയാവുന്ന ഒരേ ഒരാൾ ഞാൻ മാത്രമാണ്. അതേപോലെ തന്നെയായിരിക്കും ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഞാൻ വിശ്വസിക്കുന്നു. ആ ബന്ധത്തിനിടയിൽ കയറി ഒരു വിധി പറയാനോ ഒരു കമൻറ്റ് പറയാനോ ഞാൻ ആളല്ല. നിങ്ങൾ ഞാൻ എൻ്റെ വിശ്വാസത്തെ എത്രമാത്രം വില മതിക്കുന്നു, അതുപോലെ നിങ്ങളുടെ ഓരോരുത്തരുടെയും വിശ്വാസത്തെ ഞാൻ അത്രയേറെ ബഹുമാനിക്കുന്നു. അതിലൊരു കമൻറ്റ് കൊണ്ട് പോലും മുറിവേൽപ്പിക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ലാത്തത് കൊണ്ടാണ് ഞാൻ അത് ഒരിക്കലും ടോപ്പിക്കായിട്ട് കൊണ്ടുവരാത്തത്. പിന്നെ അടുത്ത ഇന്നത്തെ വീഡിയോ സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ചൊന്നുമല്ല കേട്ടോ. എനിക്ക് ചെറിയൊരു അഡിക്ഷൻ ഉണ്ട്. ചെറിയ അഡിക്ഷൻ അല്ല, വലിയൊരു അഡിക്ഷനാണ്. ചെറിയ ചെറുപ്പകാലത്ത് അത് എഴുത്തുകൾ കൂട്ടി അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ തുടങ്ങി അപ്പം തൊട്ടിട്ട് ഞാൻ വായനയുടെ ലോകത്തായിരുന്നു. ചെറിയ ചെറിയ കഥാബുക്കുകളിൽ നിന്ന് മാറി വലിയ വലിയ ബുക്കുകളിലേക്ക് എത്തി. സ്കൂൾ ലൈബ്രറി കടന്നു, പഞ്ചായത്ത് ലൈബ്രറി കടന്നു, പള്ളിയിലെ ലൈബ്രറി, അങ്ങനെ എല്ലാ ബുക്കുകളും ഒരുതരം ആർത്തിയോടെ ഞാൻ വായിച്ചു തീർക്കുമായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ മത്സരിച്ചിരുന്ന മെയിൻ മത്സര ഇനങ്ങൾ പ്രസംഗവും പദ്യോച്ചാരണവുമായിരുന്നു, ഇംഗ്ലീഷും മലയാളവും. അത് പറയണമെന്നുണ്ടെങ്കിൽ അത് ഒരു പ്രസംഗത്തിൻ്റെ കോമ്പറ്റീഷൻ നമ്മൾ പോകുമ്പോൾ പത്ത് മിനിറ്റ് മുന്നെയാണ് ടോപ്പിക്ക് തരിക. ആ ടോപ്പിക്കിൽ നമ്മൾ അഞ്ച് മിനിറ്റ് നേരം സംസാരിക്കുകയും ചെയ്യണം. അങ്ങനെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഏത് സബ്ജക്റ്റിനെ കുറിച്ചിട്ടാണെങ്കിൽ പോലും ഒരു ആഴമേറിയ അറിവ് നമ്മൾക്ക് വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ അറിവുണ്ടാക്കാൻ വേണ്ടി നല്ലതായിട്ട് വായനയും എന്താ പറയുക ആഴമേറിയ വായനകൾ നമുക്ക് ആവശ്യമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ബുക്സിനോട് അഡിക്റ്റഡ് ആയത്. കാലക്രമേണ യു എയിലേക്ക് താമസം മാറി. യു എ വന്നപ്പോൾ ബുക്സിൻ്റെ അവൈലബിലിറ്റി വളരെയേറെ കുറഞ്ഞു. എന്നാൽ പോലും കരാമയിലെ ഡി സി ബുക്സ് എന്ന് പറയുന്ന ഷോപ്പാണ് എൻ്റെ അന്നും ഇന്നും ഫേവറേറ്റ് സ്പോട്ട്. പിന്നെ ഈ അഡിക്ഷൻ കുറച്ചുകൂടെ മാറി. Netflix വന്നു. എല്ലാവരെയും പോലെ തന്നെ സിനിമയിലേക്ക് എത്തി. നമ്മൾ ഒരു ക്ലിക്ക് കൊണ്ട്, ഒരു ചാനലിൽ ഒരു റിമോട്ടിൽ നടത്തുന്ന ചെറിയൊരു ക്ലിക്ക് കൊണ്ട് നമ്മളെ വേറെ ഒരു മായിക ലോകത്തേക്ക് എത്തിക്കാനുള്ള, അതായത് ഈ ഡ്രഗ്സ് ഇന്നത്തെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു ഉന്മാദ അവസ്ഥയ്ക്ക് പകരം നമുക്ക് കിട്ടുന്ന ഒരു ഉന്മാദാവസ്ഥ സിനിമകൾ നമുക്ക് തരുമെന്നുണ്ടെങ്കിൽ ആർക്കും ഒരു ദോഷവുമില്ലാതെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാതെ മറ്റ് രാജ്യങ്ങളിൽ കാണാൻ പറ്റുന്ന, മറ്റ് രാജ്യങ്ങളിൽ നിമിഷ നേരങ്ങൾക്ക് അകം ചെല്ലാൻ പറ്റുന്ന ഒരു ഒരു മാജിക് ആയിട്ടാണ് എനിക്ക് എപ്പോഴും മൂവീസിനെ തോന്നിയിട്ടുള്ളത്. റീസെൻ്റ്ലി ഞാൻ കണ്ട ഒരു സീരീസ് നിങ്ങളോടത് പറയാതെ എനിക്ക് വയ്യ. കാരണം നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്നതാണ് നമ്മുടെ മക്കളുടെ ഭാവിനെക്കുറിച്ചും മക്കളെ എങ്ങനെ വളർത്താം എന്നതിനെക്കുറിച്ചും നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്നതാണ്. ഈ സീരീസിൻ്റെ പേര് Adolescents ആണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മലയാളികൾ കണ്ടിട്ടുള്ള വളരെ കുറവായിരിക്കാം. ഇതിന് തുടക്കം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തീവ്രവാദിനെ പിടിക്കാനുള്ള ഒരുക്കത്തോടെ, അഥവാ ഒരു കൊടും കുറ്റവാളിനെ ക്യാപ്ചർ ചെയ്യാൻ പിടിക്കാനുള്ള ഒരു ഒരു ഒരുക്കത്തോടു കൂടി ധാരാളം പോലീസ് വണ്ടികളും പോലീസുകളും ഒരു ഒരു വീടിന് മുന്നിൽ വെയിറ്റ് ചെയ്യുകയാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്യുക ദാ ഒരു ഒരു അൽഖ്വയ്ദയിലെ ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ പോലെ, നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ കണ്ടേക്കുന്ന ഓപ്പറേഷൻ പോലെ ഒരു ഓപ്പറേഷനിൽ തയ്യാറെടുപ്പുകൾ നടത്തുന്നു. വീടിൻ്റെ വാതിൽ തല്ലിപ്പൊളിച്ച് അകത്തേക്ക് കയറുന്ന പോലീസുകാരെ കണ്ട ഒരു സ്ത്രീ പേടിച്ച് നിലത്ത് കിടക്കുന്നു. മുകളിലേക്ക് ചെല്ലുമ്പോൾ ഒരു ടീനേജ് ഗേളുണ്ട്, പിന്നെ ഒരു പ്രായപൂർത്തിയായ ഒരു പുരുഷനുണ്ട്. ഇവർ രണ്ടുപേരും പേടിച്ച് വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ ഇവർ അടുത്ത വാതിൽ തള്ളി തുറന്ന് കയറുന്നത് ഒരു പതിമൂന്ന് വയസ്സുകാരൻ്റെ മുറിയിലോട്ടാണ്. പോലീസിനെ കണ്ട് രണ്ട് കൈയും പൊക്കി സറണ്ടർ ചെയ്യുന്ന ആ പയ്യൻ കട്ടിൽ നിന്ന് എണീക്കുമ്പോൾ നമുക്ക് കാണാം അവൻ്റെ പേടി കൊണ്ട് ലിറ്ററലി പാൻറ്റിൽ മൂത്രമൊഴിച്ച അവസ്ഥയിലാണ് നമ്മൾ അവനെ കാണുക. ഈ പയ്യൻ അറസ്റ്റ് ചെയ്യാനാണ് വന്നതെന്ന് അറിയുമ്പോഴാണ് നമ്മൾ ആദ്യം ഞെട്ടുക. പോലീസുകാർ പറയുന്നു, നീ ഡ്രസ്സ് മാറൂ, ഞങ്ങളുടെ കൂടെ വരൂ. ഈ കുട്ടി പറയുന്നു, ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കൊന്നും അറിയില്ല. നമുക്ക് കാഴ്ചക്കാർക്ക് ആദ്യമേ തോന്നുക പോലീസിന് എന്തോ മിസ്റ്റേക്ക് പറ്റി എന്നാണ് നമുക്കെല്ലാവർക്കും തോന്നുക. അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. പിന്നെ കാണിക്കുന്നതെല്ലാം ഒരു ഒരു സിംഗിൾ ഷോട്ടിലാണ് ഇതിൻ്റെ നാല് എപ്പിസോഡ്സും ചിത്രീകരിച്ചിരിക്കുന്നത്. ഓവൻ കൂപ്പർ എന്ന് പറഞ്ഞ ഒരു മിടും മിടുക്കനായ ഒരു പയ്യനാണ് ഇത് അഭിനയിച്ചിരിക്കുന്നത്. അവൻ്റെ ആദ്യത്തെ സീരീസാണ്. കണ്ടാൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല ആദ്യത്തെ അഭിനയം. അപ്പോൾ ഈ പയ്യൻ പോകുന്ന വഴിക്ക് പറയുന്നത്, എനിക്ക് എൻ്റെ അച്ഛനെ വേണം, എനിക്ക് എൻ്റെ അച്ഛനെ വേണം, എൻ്റെ അപ്പനെ വേണം കൂടെ. ആ പുറകെ പോലീസ് സ്റ്റേഷനിലോട്ട് പോയ ഇവരുടെ അപ്പൻ, അമ്മ, സഹോദരി, ഓവൻ അഥവാ ജെയ്മി എന്ന് പറയുന്ന കഥാപാത്രത്തെ കഥാപാത്രം ഇവർ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്ന കുറച്ച് മൊമെൻറ്റ്സ് ആണ് ആദ്യത്തെ എപ്പിസോഡിൽ കാണിക്കുക. ചോദ്യം ചെയ്യലിന് കൂട്ടത്തിൽ കുട്ടിയുടെ കൂട്ടത്തിൽ ഇവർക്ക് ഒരാളെയും കൂടെ കൂടെ കേൾക്കാം കയറ്റാം. അപ്പൻ കയറുന്നു. അപ്പൻ കയറിയിട്ട് അപ്പൻ പറയാ പറയണം, എനിക്കൊന്നും അറിയത്തില്ല, നമ്മൾ പോലും എങ്ങനെ പതിമൂന്ന് വയസ്സുള്ള കുട്ടി എന്ത് കൊലപാതകം നടത്താൻ. പക്ഷേ ഒരു മൊമെന്റിൽ പോലീസുകാർ അവർ കണ്ടുകൊണ്ടിരുന്ന വീഡിയോ ലാപ്ടോപ്പ് തിരിച്ച് അച്ഛനെ കാണിക്കുമ്പോൾ അച്ഛനുണ്ടാകുന്ന ഞെട്ടൽ, അത് നമ്മളും ഓട്ടോമാറ്റിക്കലി അതിൻ്റെ കൂടെ തന്നെ ഞെട്ടിപ്പോകും. സഹപാഠിയായ കേറ്റി എന്ന് പറയുന്ന കുട്ടിയെ നിഷ്കരുണം ഒരു മടിയും കൂടാതെ കുത്തി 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 കൊല്ലുന്ന ജെയ്മിയെയാണ് നമ്മൾ ആ വീഡിയോയിൽ കാണുക. പിന്നീട് അതിൻ്റെ ഫോളോവിങ് എപ്പിസോഡ്സിൽ അവരുടെ സൈക്കാട്രിസ്റ്റുമായിട്ട് ഈ കുട്ടി നടത്തുന്ന സംഭാഷണങ്ങൾ എന്തായിരിക്കാം ഈ ഒരു ചെറിയ കുട്ടീനെ ഈ ഒരു ക്രൈമിലേക്ക് നയിച്ചിട്ടുണ്ടായേക്കാവുന്ന കാരണങ്ങൾ, അവൻ്റെ സ്കൂളിൽ ചെല്ലുമ്പോൾ ഉണ്ടാക ഉണ്ടാകുന്ന ചില റിയാക്ഷൻസ്, അങ്ങനെ പല പല തലങ്ങളിലൂടെയാണ് ഈ സീരീസ് നമ്മളെ കൊണ്ടുപോകുന്നത്. എനിക്ക് ഏറ്റവും അട്രാക്റ്റഡ് ആയിട്ട് തോന്നിയത് ഈ മൂവിയുടെ ഒരു മെയിൻ പോയിന്റാണ്. അതായത് ഈ മൂവിയുടെ ലാസ്റ്റ് എപ്പിസോഡിൽ ഈ കുട്ടിയുടെ അപ്പനും അമ്മയും ഒരു കസ ബെഡിലിരുന്നിട്ട് പരസ്പരം ചോദിക്കുന്നുണ്ട്, എവിടെയാണ് നമുക്ക് തെറ്റിയത്? അപ്പോൾ നിർവികാരയായി എന്ത് ചെയ്യണമെന്ന് അപ്പോഴും ഒരു ഐഡിയയും കിട്ടില്ലാത്ത അമ്മ പറയാ പറയുന്നു, രാത്രിയിൽ ഞാൻ പോകുമ്പോഴെല്ലാം നടന്നു പോകുമ്പോഴെല്ലാം ഇവൻ്റെ റൂമിൽ വെട്ടം കാണാറുണ്ട്, നീ ഉറങ്ങിയില്ലേ മോനെ എന്ന് ചോദിക്കുമ്പോൾ അവൻ പെട്ടെന്ന് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഉറങ്ങാൻ പോകും. അതായത് നിനക്ക് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് അപ്പനും അമ്മയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വസിപ്പിക്കുകയാണ്. കാരണം അവർക്കറിയാവുന്നിടത്തോളം അവരുടെ കുട്ടി ആ വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ ആ കുഞ്ഞിൻ്റെ റൂമിനകത്ത് സുരക്ഷിതനാണ്. പക്ഷേ ഒരു സോഷ്യൽ മീഡിയ കണക്ഷനുള്ള ഒരു മൊബൈലുമായിട്ട് ഒരു മുറിക്കകത്തിരിക്കുന്ന ഒരു കുട്ടി ഒരിക്കലും സുരക്ഷിതനല്ല എന്നുള്ളൊരു മെസ്സേജാണ് ആ വീഡിയോ, ആ സീരീസ് നമുക്ക് തരുന്നത്. ആ ലാസ്റ്റ് ഈ കുട്ടിയുടെ അച്ഛൻ അതുവരെ ആരും കയറിയിട്ടില്ലാത്ത കുഞ്ഞിൻ്റെ മുറിയിലേക്ക് ചെല്ലുന്നു. ആ കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ ബാല്യത്തെ കാണിച്ചു തരുന്ന ഒരുപാട് ടോയ്സും എന്താ പറയുക വാൾപേപ്പേഴ്സും എല്ലാം കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടം വന്നു പോകും. അത്രയും നാളും ഒരു ഒരു ആൽഫ മെയിലിനെ പോലെ പിടിച്ചു നിന്ന അച്ഛൻ, ഞാൻ നിൻ്റെ അച്ഛനാണ്, നീ ധൈര്യത്തോടെ ഇരിക്കൂ, ഞാൻ നിന്നെ പുറത്തു കൊണ്ടുവരാം എന്നൊക്കെ പറയുന്ന അച്ഛൻ വിങ്ങിപ്പൊട്ടുന്ന ഒരു മൊമെൻ്റ് ഉണ്ട്. അവൻ്റെ ബെഡിലിരുന്ന് അവൻ്റെ ആ ഏറ്റവും നിഷ്കളങ്കമായ ബാല്യത്തിൻ്റെ റെപ്രസെൻറ്റേഷനായ ഒരു ടെഡി ബിയറിനെ എടുത്ത് കെട്ടിപ്പിടിച്ച് കരയുന്നൊരു മൊമെൻ്റ് ഉണ്ട്. അയാൾ റിയലൈസ് ചെയ്യുന്നൊരു മൊമെൻ്റ് ഉണ്ട്, ഈ മുറിക്കകത്ത് ഇരുന്നിട്ടാണ് എൻ്റെ നിഷ്കളങ്കനായ കുട്ടി കൊടും ക്രൂരതയുള്ള ഒരു ഒരു കുറ്റവാളിയായി സോഷ്യൽ മീഡിയ വഴി മാറിപ്പോയത് എന്ന് തിരിച്ചറിയുന്നൊരു മൊമെൻ്റ് ഉണ്ട്. ആ മൊമെൻറ്റ് നമ്മളെ ഹോണ്ട് ചെയ്യും. ആ സീരീസ് കഴിഞ്ഞ ഒരു ആ പ്രായത്തിലുള്ള കുട്ടികളുള്ള പേരൻസ് ആണെങ്കിൽ ആ സീരീസ് കഴിഞ്ഞ ഒരു അഞ്ചാറ് ദിവസത്തേക്ക് നമുക്ക് എവിടെ പോകുമ്പോഴും നമ്മുടെ മക്കളെ നോക്കുമ്പോൾ പോലും നമുക്കൊരു സ്ട്രേഞ്ചർ ഫീലിംഗ് ഉണ്ടാവുക. കാരണം നമുക്കറിയില്ല ഈ കുഞ്ഞുങ്ങളുടെ തലയിൽ കൂടെ എന്താണ് പോണത്. Gen Z, Gen Alpha, two K kids എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഈ കുട്ടികളുടെ തലച്ചോറിനകത്തൂടെ കടന്നു പോകുന്ന ചിന്തകൾ എന്താണെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയാ കഴിയുന്നില്ല. ഞാനും ഫെയിലിയർ ആണോ എന്ന ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കിലാണ് സത്യം പറഞ്ഞാൽ ഈ സീരീസ് പോയി എൻഡ് ചെയ്യുന്നത്.
എൻ്റെ മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, എൻ്റെ മോളുടെ വീഡിയോ കാണിച്ചിട്ട്, എൻ്റെ മോളുടെ ഫോൺ കാണിച്ചിട്ട് ഞാൻ എന്നെ കളിയാക്കലെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഒരുപാട് പേര് പറഞ്ഞു ഞാൻ ഹെലികോപ്റ്റർ പാരൻറ്റിങ് പോലെയാണ്, എന്താണ് ഇത്രയും കൺട്രോൾ കുഞ്ഞുങ്ങളുടെ മേളിൽ. അതിൻ്റെ ഒരു ഉത്തരമാണ് ഈ web series. പറ്റുമെന്നുണ്ടെങ്കിൽ കാണുക. ഇപ്പോഴും Netflix ഇൽ അവൈലബിൾ ആണ് Adolescents. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് അതിൻ്റെ ഒരു മൂഡ് ഞാൻ സ്പോയിൽ ചെയ്യുന്നില്ല. കാരണം അതാ മൂഡിലിരുന്ന് കണ്ടു കഴിഞ്ഞാലേ പേരൻസിന് മനസ്സിലാവുള്ളൂ എന്താണ് ഈ Gen Z kids, alpha alpha kids എന്നൊക്കെ മനസ്സിലാക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും അത് ഒന്ന് കാണണം എന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. യു കെയിലൊക്കെ ഇപ്പോൾ നമ്പർ വൺ വ്യൂസ് വ്യൂവർഷിപ്പ് ഉള്ള ഒരു സീരീസ് ആയിട്ട് നടക്കുന്ന കാര്യമാണ്. ഇപ്പോൾ എല്ലാവരും കാണുക. ഇന്നത്തെ വീഡിയോ കുറച്ചൊരു ലെങ്തി ആയി പോയി, ഏകദേശം പത്ത് മിനിറ്റിനടുത്തായി. ക്ഷമിക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നിടം വരെ thank you. നന്ദി. നിധി.